ഇപ്പോൾ നേരത്തെ ശ്രീ ഷാജി ജോസഫ് തുടങ്ങി വെച്ചു, ശ്രീ റെജി ഏറ്റെടുത്ത് പറഞ്ഞ രാജ്യസഭാ അധ്യക്ഷൻ്റെ വെങ്കയ്യ നായിഡുവിൻ്റെ സമീപനം എന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട് ചർച്ചകളിൽ. ശ്രീ ബിനോയ് വിശ്വത്തിൽ നിന്ന് തന്നെ ഒരു കമൻ്റ് അതിൽ കേൾക്കേണ്ടതുണ്ട്. അതിനുശേഷം ഞാൻ ശ്രീ ശശികുമാറിലേക്കും വരാം, നിങ്ങൾ രണ്ടുപേരിലേക്കും വരാം. പക്ഷേ ഇപ്പോൾ വളരെ പ്രസക്തമായി ഉന്നയിച്ച ഈ വിഷയത്തിന് ഇന്നലെ രാജ്യസഭയിൽ നടന്ന പ്രസംഗത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോഴെന്താണ് സഭയിൽ, നിങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇപ്പോഴെന്താണ് സഭയിൽ നടക്കുന്നത്, മുൻകാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്ന താരതമ്യം ഇതേ രാജ്യസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ ചെറിയ പരാമർശങ്ങൾ ഏതാനും സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. ആ പരാമർശം കേട്ടുകൊണ്ട് ഞാൻ ശ്രീ ബിനോയ് വിശ്വത്തിലേക്ക് വരാം. ജോൺ ബ്രിട്ടാസ് എം പി ആണ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ രാജ്യസഭയിലെ ഒരു മുൻ അനുഭവം ഇന്നലെ രാജ്യസഭയിൽ വിശദീകരിച്ചത്.
Sir, please allow me to express my solidarity with twelve colleagues who have been suspended from this house. They were penalized in most undemocratic manner, and I wish that the leader of the house takes initiative in bringing them back to this house.
Please. विषय पे नहीं, विषय पे बोलिए please. Please, please, please speak on the bill, please.
Sir, I, sir, the leader of the house is not listening to me, sir.
Not please speak on the bill. Nothing will go. Only
Sir, why I am saying this, though I am a new member and delivering my maiden speech, I had been part of this parliament from nineteen eighty-eight. Sir, I used to sit there. I had seen many a ruckus in this house, sir. Sir, many things have been spoken about the emotional state of mind of our chairperson. Sir, I have seen Shankar Dayal Sharma ji breaking down and literally weeping. Sir, those members who are instrumental for making Shankar Dayal ji break down, and one of them is part of the B J P in the other house, sir. So no one was named, no one was suspended.
please आप बिल पे बोलेंगे please,
Sir, now, sir, without even naming, my leader has been suspended.
please bill पे. My Mister Brittas, please, please.
ഇതാണ് വളരെ പ്രധാനപ്പെട്ട ശങ്കർ ദയാൽ ശർമ്മ രാജ്യസഭ നയിക്കുന്ന കാലത്ത് ശക്തമായ പ്രതിഷേധത്തിൽ പതറിപ്പോയ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞ സാഹചര്യങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി. അന്ന് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അത് നേരിട്ട് കാണാനും റിപ്പോർട്ട് ചെയ്യാനും ഇടയായ സാഹചര്യത്തെക്കുറിച്ച് കൂടിയാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ ബ്രിട്ടാസ് സൂചിപ്പിച്ചത്. അന്നും ഒരാളെ പോലും ഈ രാജ്യസഭ സസ്പെൻഡ് ചെയ്തിരുന്നില്ല. അന്ന് പ്രതിഷേധിച്ചവരിൽ ഒരാൾ ഇന്ന് ബി ജെ പി അംഗമായി മറ്റൊരു സഭയിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അത് ലോക്സഭയിലാണ് ശ്രീ ബിനോയ് വിശ്വം. പക്ഷേ ഇപ്പോഴത്തെ ശൈലിയും സമീപനവും മറ്റേതോ തരത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് ഈ വാചകങ്ങളിൽ നിന്നും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ നിന്നും. ശ്രീ ബിനോയ് വിശ്വം.
ആ വാചകം, ബ്രിട്ടാസിൻ്റെ ആ വാചകം ബി ജെ പി വാഴ്ചയിൻ കീഴിൽ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കും നമ്മുടെ പാർലമെൻ്ററി സമ്പ്രദായത്തിനുണ്ടായിരിക്കുന്ന ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അപജയത്തെക്കുറിച്ചുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ്റെ, ഒരു പ്രകാശം നിറഞ്ഞ പാർലമെൻറ്റേറിയൻ്റെ പ്രതികരണം എന്നതിനെ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മനോഹരമായി അത് ബ്രിട്ടാസ് പറഞ്ഞു. ശങ്കർദയാൽ ശർമ്മയുടെ കാലം അത് വേറൊരു കാലമായിരുന്നു. ശങ്കർദയാൽ ശർമ്മയുടെ പാരമ്പര്യം അത് വേറൊരു പാരമ്പര്യമായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച ആ അനുഭവങ്ങളുമായി പൊതുരംഗത്ത് വന്ന മഹാപണ്ഡിതനായ ഇന്ത്യൻ പാരമ്പര്യങ്ങളെ, ഇന്ത്യയുടെ സംസ്കാരത്തെ, സംസ്കാരത്തിൻ്റെ ഏറ്റവും അഗാധമായ തലങ്ങളെപ്പറ്റിയെല്ലാം നല്ല വ്യുൽപ്പത്തിയുള്ള രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു ശങ്കർദയാൽ ശർമ്മ. അദ്ദേഹം പ്രസിഡന്റുമായി. അദ്ദേഹത്തിൻ്റെ മനോഭാവത്തെയും വൈകാരികതയെയും അറിവിനെയും ഒന്നും ഞാൻ ഇപ്പോഴത്തെ സംവിധാനവുമായിട്ട് താരതമ്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ശ്രീ വെങ്കയ്യ നായിഡുവിനെ പറ്റി ഒന്നും പറയുന്നില്ല. വെങ്കയ്യ നായിഡു ഒരു ആർ എസ് എസ് രാഷ്ട്രീയത്തിൻ്റെ സൃഷ്ടിയാണ്. ആർ എസ് എസ് ആശയത്തിൻ്റെ സ്കൂളിലാണ് അദ്ദേഹം എല്ലാം പഠിച്ചത്. അദ്ദേഹം അതെപ്പോഴും ബഹുമാനപൂർവ്വം പറയും ആ സ്വയം സേവന പാരമ്പര്യത്തെപ്പറ്റി. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളെപ്പറ്റി ശങ്കർദയാൽ ശർമ്മയ്ക്കുണ്ടായിരുന്ന അതേ വികാരം ആദരണീയനായിട്ടുള്ള രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ശ്രീ വെങ്കയ്യ നായിഡുവിനുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചാൽ അത് തെറ്റായിരിക്കും. അതുകൊണ്ട് നമുക്കത് വിടാം. അദ്ദേഹം ഉപരാഷ്ട്രപതി മാത്രമല്ല, രാജ്യസഭാ ചെയർമാനുമാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹം ബഹുമാന്യനാണ്. അദ്ദേഹം പലപ്പോഴും ഞങ്ങളോടെല്ലാം സ്നേഹപൂർവ്വം പെരുമാറിയിട്ടുണ്ട്, പലപ്പോഴും അല്ലാതെയും പെരുമാറിയിട്ടുണ്ട്. അതെല്ലാം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയത്തിൽ പാർലമെൻറ്റിനകത്തും പുറത്തും ചിലപ്പോൾ തർക്കങ്ങളും സംവാദങ്ങളും വിമർശനങ്ങളും ശാസനകളും സ്നേഹവും എല്ലാം അതിൻ്റെ ഭാഗമാണ്.
ശരി,
അതൊന്നും അതൊന്നും കണ്ട് അമിതമായി ആഹ്ലാദിക്കാനോ അമിതമായി സങ്കടപ്പെടാനോ നമ്മളാരും തയ്യാറുമല്ല. അദ്ദേഹം സ്ഥിരമായി പറയുന്നു ഇപ്പോൾ പാർലമെൻറ്റിനകത്ത്, don't try to defend the undefendable എന്ന് പറയുന്നു. അദ്ദേഹം രണ്ട് തവണ ഇതിനകം ആ കാര്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ഈ വിഷയം തീർക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് പറയാനുള്ള വേദി രാജ്യസഭയാണ് എന്ന പ്രതീക്ഷയിലോ വിശ്വാസം കൊണ്ടോ അങ്ങനെ പറയുന്ന അവരെ നോക്കി അദ്ദേഹം പറയുന്നു, don't try to defend the undefendable എന്ന് പറയുന്നു. എന്താണ് ഈ അൺഡിഫെൻഡബിൾസ് ആയി മാറിയ ഞങ്ങൾ പന്ത്രണ്ട് പേരും കാണിച്ച കുറ്റമെന്താണെന്ന് പറയണം.
അത് വീണ്ടും ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ കാണിച്ച കുറ്റം എന്താ? പാർലമെൻറ്റ് ചർച്ചയ്ക്കുള്ള വേദിയാണ്, അവിടെ ചർച്ചയ്ക്ക് അവസരം വേണം. ബില്ലുകൾ പാസ്സാക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദയെപ്പറ്റി റൂൾസ് ഓഫ് പ്രൊസീജിയർ കൃത്യമായി പറയുന്നുണ്ട്.
ശരി
ആ ക്രമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ അപരാധമാണോ? അത് കുറ്റമാണോ? ഇതേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
ശരി
പെഗസസ് ഈ നാട്ടിലുള്ള എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന, അതിനുവേണ്ടിയുള്ള ചാരപ്പണിക്ക് വേണ്ടി ഇസ്രയേൽ കണ്ടെത്തിയ ഉണ്ടാക്കിയെടുത്ത ആ ഉപകരണത്തിൻ്റെ ഉപഭോക്താവായി ഇന്ത്യ മാറിയിട്ടുണ്ടോ?
ശരി
അതേപ്പറ്റി ചർച്ച വേണം. അങ്ങനെയാണെങ്കിൽ ആരെയെല്ലാം സർക്കാരോ അല്ലെങ്കിൽ മറ്റേജൻസികളോ പെഗസസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചോർത്തുന്നുണ്ട്?
ഓക്കെ
ഈ ചോദ്യം അശ്ലീലമാണോ? ചോദിക്കാൻ പാടില്ലേ? ഈ ചോദ്യം ഞാൻ ചോദിച്ചവനാണ്. എൻ്റെ ചോദ്യം അംഗീകരിച്ചതാണ്. അറിവ് കിട്ടിയിട്ടുണ്ട്. താൽക്കാലികമായി your question is approved, temporarily approved. ഒരു ഡേറ്റ് നിശ്ചയിച്ച് താൽക്കാലികമായി അത് സഭയിലേക്ക് എത്താനുള്ള തീയതി നിശ്ചയിച്ചു. പക്ഷേ ആ ചോദ്യം ആ സെഷനിൽ വന്നതേയില്ല. രാജ്യസഭ സെക്രട്ടേറിയറ്റ് ഉത്തരത്തിന് വേണ്ടി അയച്ചു കൊടുത്ത ആ ചോദ്യം ഇടയ്ക്ക് അവിടെ വെച്ചു മുങ്ങിപ്പോയി.
ശരി
ഇതെല്ലാം ഇന്ത്യൻ പാർലമെൻറ്റ് കാണുകയാണ്.
തീർച്ചയായും ശ്രീ ബിനോയ് വിശ്വം, താങ്കൾ പറഞ്ഞ പോലെ, താങ്കൾ പറഞ്ഞു വന്നതുപോലെ വളരെ വളരെ സെലക്റ്റീവായി കാര്യങ്ങളെ കൊണ്ടുപോകുന്ന ഒരിടമായി ഇന്ത്യൻ പാർലമെൻറ്റ് മാറുന്നു.
കാരണം അവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന ചോദ്യങ്ങളെല്ലാം
ആ നിലയിൽ സർക്കാരിൻ്റെ ബിസിനസ് നടത്താനുള്ള സർക്കാരിൻ്റെ ആഗ്രഹങ്ങൾ മാത്രം നടത്തേണ്ട ഇടമാണോ അങ്ങനെയാകുന്നു എന്നാണ് താങ്കൾ വിശദീകരിച്ചത്. ഇപ്പോൾ ശ്രീ ഷാജി ജോസഫ്, ഞാൻ ശ്രീ ശശികുമാറിലേക്ക് വരും മുമ്പ്, അതെ, യെസ്, ഓക്കെ,
ലോകം അത് ലോകം കാണട്ടെ. അവരെപ്പോഴും പറഞ്ഞ വാക്കല്ല, ലോകം കാണട്ടെ എങ്ങനെയാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ് പ്രവർത്തിക്കേണ്ടതെന്ന് ബി ജെ പി കാണുന്നു. ആ കാഴ്ച എല്ലാവരും കാണട്ടെ.
ഇവിടെ ഈ ദേശീയ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് ശങ്കർ ദയാൽ ശർമ്മയുടെ കാലത്തെ ഒരു അനുഭവം ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒരു താരതമ്യത്തിന് ഇട നൽകുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചർച്ചയുടെ ഭാഗമായി അത് മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ സമീപനത്തെക്കുറിച്ച് താങ്കൾ സംസാരിച്ചു തുടങ്ങി, നേരത്തെ ശ്രീ റെജി അതിലേക്ക് കയറി വന്നു. ഈ അനുഭവം വിശദീകരിച്ചത് പാർലമെൻറ്റിൽ തന്നെ വിശദീകരിച്ചത് പ്രസക്തമാകുന്നത് ഈ ഘട്ടത്തിൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റത്തെ ഈ ഒരു പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടാസ് പറഞ്ഞ ശങ്കർദയാൽ ശർമ്മയുടെ ഒരു അനുഭവം പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ താങ്കളൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്ത് കൂട്ടിച്ചേർക്കും?
ശ്രീ ബ്രിട്ടാസ് ഉയർത്തിയ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ സഭയുടെ ശ്രദ്ധ തീർച്ചയായും ഇതിലേക്ക് നീങ്ങേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഉപരാഷ്ട്രപതിയായ രാജ്യസഭയുടെ ചെയർപേഴ്സൺ ഉപയോഗിക്കുന്ന ഭാഷ എപ്പോഴും സമന്വയത്തിൻ്റെയും സഭയെ വളരെ സ്മൂത്തായി കൊണ്ടുപോകേണ്ട അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിന് ഏറ്റവും സഹായകരമായ ഭാഷയായിരിക്കും ഉപയോഗിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗവൺമെൻറ്റിന് ഫീൽ ചെയ്യുന്ന ലെജിസ്ലേറ്റീവ് ഇൻകൺവീനിയൻസ്, ആ ഇൻകൺവീനിയൻസ് ചെയർപേഴ്സണെ കൂടി സ്വാധീനിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ലോകസഭയുടെ ചരിത്രത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്ന രണ്ട് സ്പീക്കർമാരുടെ എക്സ്ട്രീം എന്ന് പറയുന്നത്, ഒന്ന് ശിവസേനയുടെ ലീഡറായിരുന്ന മനോഹർ ജോഷിയും അതുപോലെ തന്നെ പൂർണോ സാങ്മയുമാണ്. ഈ രണ്ട് സ്പീക്കർമാരുടെ പ്രവർത്തനത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത്, അവർ ഏത് പാർട്ടിയിൽപ്പെട്ടവരായിരുന്നു എങ്കിലും ഏത് ഇസത്തിൻ്റെ ഭാഗമായിരുന്നു എങ്കിലും ലോകസഭയുടെ സ്പീക്കർ എന്ന നിലയിൽ ആ കസേരയിലിരിക്കുമ്പോൾ സഭ ഉറപ്പോടെ മെമ്പർമാരുടെ അവകാശങ്ങളെ ധ്വംസിക്കാതെ മുന്നോട്ട് പോകണം എന്ന് തീർച്ചയായും കമ്മിറ്റ്മെൻറ്റ് ഉള്ളതായിരുന്നു. പൂർണോ സാങ്മ തൻ്റെ തമാശകളുടെ രൂപത്തിൽ, ലളിതമായ ഭാഷയുടെ രൂപത്തിൽ സഭയെ മുന്നോട്ട് നയിച്ചപ്പോൾ മനോഹർ ജോ ജോഷി എന്ന് പറയുന്ന സ്പീക്കർ അദ്ദേഹത്തിൻ്റെ ഭാഷയെന്ന് പറയുന്നത് വളരെ ഡെമോക്രാറ്റിക്കലി ടഫ് പോസ്ചറിങ് ആയിരുന്നു. എങ്കിലും സഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്നും പ്രൂവ് ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് സഭ പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് ചെയർപേഴ്സണ് പോലും താല്പര്യമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്ന ഒരു നീക്കമാണ്.
ഇപ്പോൾ കാര്യങ്ങൾ നിരാശാജനകമാണോ?
ഇവിടെ ഞാനൊരു പ്രത്യേക കാര്യം പോയിൻ്റ് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
യെസ്
ഇപ്പോൾ ഇവിടെ ബി ജെ പിയെ പ്രതിനിധാനം ചെയ്യുന്ന കഴിഞ്ഞ ചർച്ചയിലും അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ സീസൺഡ് പൊളിറ്റീഷ്യനായ അദ്ദേഹത്തിൻ്റെ ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിനെ പ്രിക്ക് ചെയ്തത് എന്ന് ഞാൻ അതിനുശേഷം നടത്തിയ കാര്യങ്ങളിൽ എനിക്ക് മനസ്സിലായത്, അന്വേഷണത്തിൽ മനസ്സിലായത്, സഭ തുടങ്ങുന്ന ഈ സെഷൻ സഭ തുടങ്ങുന്നതിന് മുൻപ് വിളിച്ചു കൂട്ടിയ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ കൃഷി നിയമങ്ങൾ പിൻവലിക്കും, അതിൽ ചർച്ച ഉണ്ടാവില്ല എന്ന് സർക്കാർ മുന്നോട്ട് വെച്ച ഒരു അജണ്ട ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ പ്രതികരിക്കാതിരുന്നു പ്രതിപക്ഷം, പ്രതിപക്ഷത്തിൻ്റെ മെമ്പേഴ്സ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾ. ആ നിശബ്ദതയെ പ്രതിപക്ഷത്തിൻ്റെ സമ്മതമായി കരുതിയ ഗവൺമെൻറ് ഈ വിവാദ നിയമങ്ങൾ വളരെ പെട്ടെന്ന് നിയമസ പാർലമെൻറ്റിൽ നീക്കി, രാജ്യസഭയിൽ നീക്കി പിൻവലിക്കാനൊരു ശ്രമം നടത്തി. അതിനെയാണ് ചോദ്യം ചെയ്തത്. അതിനോടാണ് ഗവൺമെൻറ്റിൻ്റെ പ്രതികരണം വന്നത്.
യെസ്
ആ പ്രതികരണത്തിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് ആ പ്രിക്ഡ് നീക്കമാണ് ഇപ്പോഴും രാജ്യസഭയിലെ പന്ത്രണ്ട് മെമ്പേഴ്സ് പുറത്തിരിക്കുന്നതിൻ്റെ ഭാഗമെന്നുള്ളതാണ്.
രാജ്യസഭാ അധ്യക്ഷനും. ശരി.